ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വൈകുന്നേരം 5 മണിവരെയും അവഗണിക്കപ്പെട്ട് കഴിഞ്ഞ ജോലിക്കാരെ ഉപമയിലൂടെ യേശു അവതരിപ്പിക്കുന്നുണ്ട്. പകൽ മുഴുവൻ പണിയില്ലാതെ നിൽക്കുന്നത് എന്ത് എന്ന ചോദ്യത്തിന് അവസാനം വരെ പരിഹാസം സഹിച്ച് വഴിയരികിൽ നിന്നവർ പറയുന്ന മറുപടി ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മുടേതുമാകാം. ആരും ഞങ്ങളെ വിളിച്ചില്ല. അവർ അപമാനത്തിൻ്റെ കയ്പുനീര് പകൽ മുഴുവൻ കുടിച്ചു. ഉത്തരവാദിത്വപ്പെട്ടവർ ആരും അവരെ ശ്രദ്ധിച്ചില്ല, ക്ഷണിച്ചില്ല, മുന്തിരിത്തോട്ടത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചില്ല. പകലാണെങ്കിലും മനസ്സ് നിറയെ അവർക്കിരുട്ടായിരുന്നു. ദൈവം നമ്മളെ സന്ധ്യയ്ക്കെങ്കിലും ക്ഷണിക്കാതിരിക്കില്ലെന്ന് അവർ പറഞ്ഞു. വൈകുന്നേരം യേശു അവരോട് കൽപ്പിച്ചത്, നമുക്ക് അക്കരയ്ക്ക് പോകാം. എല്ലാവരും തിരസ്കരിച്ചാലും നാഥൻ തിരസ്കരിക്കില്ല. ഒരു ദിവസം അവിടുന്ന് നമ്മോട് പറയും, വരൂ, നമുക്ക് മറുകരയ്ക്ക് പോകാം. അത് നമ്മെ ആദ്യം കൂലി തന്ന് അനുഗ്രഹിക്കുന്നതിനാണ്. അതിനാൽ അർദ്ധരാത്രിയെ ഭയപ്പെടേണ്ട. രാത്രിയുടെ നാലാം യാമത്തിൽ സമുദ്രത്തിലൂടെ നടന്നു വന്ന യേശുവിനെ കണ്ട് ഭയപ്പെട്ട് ശിഷ്യന്മാർ കരഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത് ജീവിതത്തിൻ്റെ ഇരുട്ടിൻ്റെ നാലാം യാമം വരെയും എത്തുന്ന നമ്മോടും പറയും, ധൈര്യമായിരിക്കുവിൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. പ്രാർത്ഥന ആത്മാവിൻ്റെ വസ്ത്രമാണ്. അതുവഴി ദൈവീക സംരക്ഷണം വേദനകളിൽ നമുക്ക് ലഭിക്കും. ആത്മാവൊരിക്കലും നഗ്നമാകില്ല. പ്രാർത്ഥനയുണ്ടെങ്കിൽ അർദ്ധരാത്രികളെ അനുഗ്രഹത്തിൻ്റെ സമയങ്ങളാക്കി മാറ്റുവാൻ ഗത്സമനയിലെ യേശുവിൻ്റെ പ്രാർത്ഥന നമുക്ക് മാതൃകയാണ്. രാത്രിയിൽ ഉണർന്നിരുന്ന് നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. രാത്രി ദേഹത്തിനു വേണ്ടി മാത്രമുള്ളതല്ല, ആത്മാവിനും കൂടിയുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. സങ്കീർത്തനം 116:8. നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.